നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് സുകന്യ അച്യുതനോടും അലോകനോടും ഒപ്പം ചേർന്ന് ഒരു പുതിയ പ്ലാൻ തയ്യാറാക്കുകയാണ്. ഒരു കാരണവശാലും കൃഷ്ണമംഗലംകാര് ഈ തവണത്തെ പുൽക്കൂട് മത്സ ദേവമംഗലംകാര് ഈ തവണത്തെ പുൽക്കൂട് മത്സരത്തിൽ ജയിക്കരുത്, കൃഷ്ണമംഗലംകാരെ ജയിക്കാവുള്ളൂ. അതാണ് അച്യുതന്റെ അലോകിന്റെ ഒക്കെ ഡിമാൻഡ്. പക്ഷെ എന്ത് ചെയ്യണമെന്നൊന്ന് ആലോചിച്ചു. സുകന്യാണ് ഈ കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞു കൊടുക്കുന്നത്. സുകന്യക്ക് ദേഷ്യമായിരുന്നു. തന്നെ കൂടാതെ അവര് പുൽക്കൂട് പണിയാനായിട്ട് ഒരുങ്ങുമോ ദേവമംഗലംകാര്? അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, പണി കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് സുകന്യ നേരെ വന്ന് തിരി കൊടുത്ത് കൊടുക്കുന്നത് കൃഷ്ണമംഗലത്ത്. കുറച്ച് സമയം ആലോചിച്ചിട്ട് അച്യുതൻ പറഞ്ഞു, ഒരു വഴിയുണ്ട് സുകന്യെ, കൃഷ്ണമംഗലംകാർ ജയിക്കാനായിട്ട് നീ ഒരു കാര്യം ചെയ്യണം ദേവമംഗലത്ത്. എന്ത് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞാ മതി, ഞാൻ അതുപോലെ ചെയ്തോളാം അച്യുതേട്ടാന്ന് പറഞ്ഞു. അതെ, നീ ചെയ്യേണ്ടത് കരോളുകാർ വരുമല്ലോ, പുൽക്കൂടൊക്കെ റെഡിയാക്കി കരോളുകാർ വരണ സമയത്ത് അതിനകത്തെ ഉണ്ണീശോയെ ബാക്കി രൂപങ്ങളെയൊക്കെ അങ്ങോട്ട് മാറ്റണമെന്ന് പറയണം. അത് കേട്ടപ്പോ അലോക് പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു ഐഡിയ അച്ഛാ, അങ്ങനെ ചെയ്താ മതി. അങ്ങനെയാകുമ്പോ പിന്നെ പുൽക്കൂടിനകത്ത് രൂപങ്ങളൊന്നും ഇല്ലാതെ വന്നു കഴിയുമ്പോ അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടത്തില്ലല്ലോ, നമുക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്ന് പറഞ്ഞു. സുകന്യക്ക് സന്തോഷം. സുകന്യ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഞാൻ മാക്സിമം ശ്രമിക്കാം, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ. ശ്രമിച്ചിട്ട് മാത്രം കാര്യമില്ല, അറിയാലോ, നീ ഞങ്ങളോടൊപ്പമാണെന്നുള്ള കാര്യം ഒരു കാരണവശാലും അവരറിയാനും പാടില്ലെന്ന് പറയേ. ഏയ് അങ്ങനെ അറിയാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ സുകന്യ സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് അലോക അച്യുതനോട് പറഞ്ഞു, ഉം അച്ഛാ, സുകന്യ അവിടെയുള്ള എന്തുകൊണ്ടും നമുക്കൊരു നേട്ടം തന്നെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. മാമന്റെ ജീവിതത്തിലേക്ക് അവര് വന്നുകൊണ്ട് നമുക്ക് നേട്ടമല്ലേ, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുവോ? അവിടെ നടക്കുന്ന ഓരോ നീക്കങ്ങളും നമുക്കറിയാൻ പറ്റും. അച്യുതൻ പറഞ്ഞു, അതെ, അവിടുത്തെ ഓരോ നീക്കങ്ങളും നമുക്കറിയാം. നമുക്ക് അങ്ങനെ ദേവമംഗലംകാരെ ഇനി തോൽപ്പിക്കാം. അവളെ നമ്മൾ കൈമണിയടിച്ച് നിർത്തിയാൽ മാത്രം മതി. ഓ, ആ നന്ദിത ആരുമില്ലാത്ത നന്നായി, അതുകൊണ്ടല്ലേ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞ. അല്ലായിരുന്നെങ്കിലോ നന്ദിത അറിഞ്ഞിട്ടുണ്ടെ ചിലപ്പം ദേവമംഗലത്തത് എത്തിച്ചു കൊടുത്തേനെ. അത് കേട്ടപ്പോ അലോകിന് സന്തോഷമായി. അച്യുതൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ താമസിക്കണ്ട, എത്രയും പെട്ടെന്ന് പുൽക്കൂടിനുള്ള പണികളൊക്കെ തുടങ്ങാന്ന് പറഞ്ഞു. ഈ സമയം സന്തോഷത്തോടുകൂടി സുകന്യ ദേവമംഗലത്തേക്ക് ചെല്ലുമ്പത്തേനും ധർമ്മം ചോദിച്ചു, നീ ഇതെവിടെ പോയതായിരുന്നു? ഹേ, ഞാനീ മുറ്റത്തുണ്ടായിരുന്നു, ഞാൻ എവിടെയും പോയില്ലല്ലോ. അല്ല, ഞാനിപ്പോ ഇവിടെ മുറ്റത്തൊന്ന് നോക്കിയായിരുന്നല്ലോ, എന്നിട്ട് നിന്നെ കണ്ടില്ലായിരുന്നല്ലോ. അതെ, ധർമ്മേട്ടൻ വേറെ എവിടെയെങ്കിലും ആയിരിക്കും നോക്കിയത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ എങ്ങോട്ട് പോവാനായിട്ടാ, ഞാൻ ഒരിടത്തും പോയിട്ടൊന്നും ഇല്ലായിരുന്നു പറഞ്ഞു. ഉം പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനായിട്ടൊന്നും പോയില്ല. കുറച്ച് സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആര്യനും ആനന്ദും എല്ലാവരും കൂടെ പുൽക്കൂണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ പോയി വാങ്ങിച്ചോണ്ട് വന്നു. അങ്ങനെ പുൽക്കൂടിന്റെ പണിയൊക്കെ റെഡിയാക്കുവാണ്. ഇതേ സമയത്ത് കൃഷ്ണമംഗലത്തും പുൽക്കൂടിന്റെ പണികളൊക്കെ തുടങ്ങി. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് പുൽക്കൂടിന്റെ പണികളൊക്കെ തുടങ്ങുന്നത്.
അങ്ങനെ അതിഗംഭീരമായിട്ട് തന്നെ പണികൾ നടത്തുക. ആ സമയം ആര്യം വന്നിട്ട് ആനന്ദിനോട് പറഞ്ഞു, അവരും ഗംഭീരമായിട്ട് പുൽക്കൂടിന്റെ പണിയൊക്കെ നടത്തുന്നുണ്ടല്ലോ. ഉണ്ടോന്നോ? ഉം അവര് നടത്തട്ടെ, ഈ പ്രൈസത്തെ പ്രൈസ് എന്താണ് നമുക്ക് തന്നെ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അതേസമയം സുകന്യ അവരോടൊപ്പം കൂടുന്നുണ്ടായിരുന്നു, ദേവമംഗലംകാരോടൊപ്പം എല്ലാത്തിനും. കാരണം ഒരു സംശയം തോന്നാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഈ സമയം മിത്ര അകത്തേക്ക് കയറിപ്പോയി. മിത്രയുടെ പുറകെ മീനാക്ഷി എന്നു. മീനാക്ഷി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, ചേച്ചി ചേച്ചി ഒരു കാര്യം ശ്രദ്ധിച്ചോന്ന് ചോദിക്കുക. എന്ത്? അല്ല, ഈ സുകന്യ ചേച്ചിക്ക് എന്തോ ഒരു പന്തികേടില്ലേ? ഞാൻ ഇന്നലെ ആര്യനോട് പറഞ്ഞായിരുന്നു അതിനെക്കുറിച്ച്. പക്ഷെ ആര്യനൊന്നും പറഞ്ഞില്ല. ആര്യൻ പറഞ്ഞു നിന്റെ പോലീസ് ബുദ്ധിക്ക് കണ്ടുപിടിക്കാനാ പറഞ്ഞേ. മീനാക്ഷി പറഞ്ഞു, അത് ചിലപ്പോ അവരുടെ സ്വഭാവം അങ്ങനെയായിരിക്കും, ഇങ്ങോട്ടേക്ക് അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്നതല്ലേ, അപ്പൊ അതിന്റെ ഒരു കുഴപ്പമായിരിക്കും എന്ന് പറയണം. ഏയ് എനിക്കെന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്, മീനാക്ഷി ചേച്ചി ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാന്ന് പറയണം. അത് ശരിയാ, അതെ നമുക്ക് ശ്രീദേവി ചേച്ചിനൊന്ന് വിളിച്ചാലോന്ന് ചോദിക്കാം, ക്രിസ്മസ് അല്ലേ, വരാൻ പറ്റുമോന്ന് ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി ശ്രീദേവിയെ വിളിക്കണം. ശ്രീദേവി വിളിച്ചു കഴിഞ്ഞപ്പോ ശ്രീദേവി കോളെടുത്തു. എന്താ മീനുന്ന് ചോദിക്കുക. അല്ല ക്രിസ്മസ് ഒക്കെ എങ്ങനെയായി? അത് കേട്ടപ്പോ ശ്രീദേവിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എവിടെ ക്രിസ്മസ്, എന്ത് ക്രിസ്മസ്? അത് പിന്നെ ഇവിടെ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അങ്ങനെ ആഘോഷിക്കുന്നില്ല. അതെ ഇവിടെ ആഘോഷിക്കുന്നുണ്ട്, ഞങ്ങള് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, റെസിഡൻസ് അസോസിയേഷന്റെ വകയായിട്ട് കോമ്പറ്റീഷൻ ഉണ്ട്, ശ്രീദേവി ചേച്ചിയും കൂടെ ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു. അല്ല ചേച്ചിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് അമ്മയ്ക്ക് വയ്യാത്തോണ്ട് ഞാൻ എങ്ങനെ വരാനാ, അല്ലെങ്കിൽ ഞാൻ വന്നേനെ. ശേ മിത്ര ഫോൺ വാങ്ങിയിട്ട് പറഞ്ഞു, ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു നമുക്ക് അടിപൊളിയാക്കായിരുന്നു ഒന്നൂടെ, എന്ത് രസമായിരുന്നു. ഇതിപ്പോ ചേച്ചി ഇല്ലാത്തതിന്റെ ഒരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. അത് സാരമില്ല, നിങ്ങളെല്ലാരും കൂടെ അവിടെ അടിച്ചു പൊളിക്ക്, എനിക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല, ഇനി അടുത്ത ക്രിസ്മസിന് നമുക്ക് നന്നായിട്ട് ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഭയങ്കര വിഷമം. അപ്പോഴേക്ക് ശ്രീകല വന്നിട്ട് ചോദിച്ചു, ആരാ മോളെ വിളിച്ചേ? ആര് വിളിച്ച അമ്മയ്ക്കെന്താ? എല്ലാരും കൂടെ കൂടി എന്റെ ജീവിതം നശിപ്പിച്ചപ്പോ സമാധാനമായല്ലോ. കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ കഴിഞ്ഞില്ലെന്നോർത്ത് സമാധാനിക്കായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ശ്രീകല പറഞ്ഞു, അതിന് നീ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ? ഉം പിന്നെ ആരോട് ഞാൻ ദേഷ്യപ്പെടണം? ഉദയഭാനു വന്നിട്ട് പറഞ്ഞു, മോളെ ഞാൻ പറയുന്ന ഇനിയെങ്കിലും നീ അനുസരിക്ക്, അങ്ങോട്ടേക്ക് പോവാനുള്ള മാർക്ക് ഞാൻ ഉണ്ടാക്കി തരാം, നീ എങ്ങനെയെങ്കിലും അങ്ങോട്ടേക്ക് പോകാൻ നോക്ക്. ദേ അച്ഛാ, അച്ഛനാ നീ ഞാൻ നോക്കത്തില്ല, ഞാൻ വല്ലതൊക്കെ വിളിച്ചു പറയൂട്ടോ. എന്റെ വിഷമം എന്താ നിങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നല്ല സ്നേഹമുള്ളൊരു കുടുംബമായിരുന്നത്. ആ കുടുംബത്തിൽ നിന്ന് പോന്നതിന്റെ വിഷമം എന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞിട്ടില്ല. ഇനി ഞാൻ വല്ലതൊക്കെ വിളിച്ചു പറയുന്നു പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. ഉദയഭാനു പറഞ്ഞു, ഇവൾ ഇനി എങ്ങനെ അവിടെ ഒന്ന് എത്തിക്കാം ശ്രീലേന്ന് ചോദിക്കാം. എങ്ങനെ എത്തിക്കാനായിട്ടാ? അവള് പോകും തോന്നില്ല. നമ്മൾ എന്തൊക്കെ തന്ത്രങ്ങളൊക്കെ പയറ്റിയാലും അവള് പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇനിയിപ്പോ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല അങ്ങോട്ട് കയറിപ്പോയി. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദയഭാനു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തേലും തന്ത്രങ്ങളൊക്കെ പയറ്റി എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് എത്തിക്കണം എന്നൊരു ചിന്തയായിരുന്നു ഉദയഭാനുവിന്റെ മനസ്സിൽ. അതേസമയം അലോകും അച്യുതനും അവരെല്ലാരും കൂടെ കൂടിയിട്ട് പുൽക്കൂണ്ട പണി അതിഗംഭീരമായിട്ട് നടത്തുവാണ്. രാജശ്രീയൊക്കെ വന്നു. അപ്പൊ രാജശ്രീ അറിഞ്ഞു കോമ്പറ്റീഷൻ ആണ്, അപ്പൊ അതിനകത്ത് പ്രൈസ് മേടിക്കണമെന്ന്. പോരാത്തന്നെ ദേവമംഗലംകാരും കൂടെ അവിടെ പുൽക്കൂട് പണിയുന്നുണ്ടല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. നന്ദിത വന്നിട്ട് പറഞ്ഞു, അതെ സമ്മാനം കിട്ടുമോ ഇല്ലയോ എന്നല്ല പ്രശ്നം, നല്ല രീതിയിൽ പുൽക്കൂട് പണിയുക, അത് മാത്രമേ ഉള്ളൂ. ആർക്ക് കിട്ടിയാലും ഇപ്പൊ പ്രശ്നമൊന്നുമില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, ഈ തവണത്തെ ക്രിസ്മസിന്റെ പ്രൈസ് ആ പുൽക്കൂടിന്റെ പൈസ ഉറപ്പായിട്ടും നമുക്ക് തന്നെയായിരിക്കും, വേറെ ആർക്കും കിട്ടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നന്ദിത പറഞ്ഞു, അതെങ്ങനെ അച്യുതനെ ഉറപ്പിച്ചു പറയാൻ പറ്റും? അതൊക്കെ പറ്റും, ദേവമംഗലംകാര് സമ്മാനം കൊണ്ടാൻ പോകുന്നില്ല, നമുക്ക് തന്നെയായിരിക്കും കിട്ടുവോളെന്ന് പറഞ്ഞു. അങ്ങനെ പുൽക്കൂടിന്റെ പണിയൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു രണ്ടിടത്തും. അതിനുശേഷം പടക്കം പൊട്ടിയിലും കാര്യങ്ങളൊക്കെ ദേവമംഗലത്ത് നടക്കുവാണ്. ഈ സമയം കുറെ പടക്കമൊക്കെ പൊട്ടിച്ചു. അപ്പോഴേ അലോക അച്യുതനോട് പറഞ്ഞു, ഉം കാര്യമായിട്ടാണല്ലോ പൊട്ടിക്കുന്നത്, നമ്മളെന്തിനാടെ കുറയ്ക്കുന്നത്, നമുക്കും പൊട്ടിക്കാന്ന് പറയണം. അങ്ങനെ വാശിയോടെ പടക്കമൊക്കെ പൊട്ടിച്ചു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഉം ആ ആര്യൻ എന്ത് ചെയ്തു, ഒരു ബാണം കത്തിച്ച് അങ്ങോട്ട് വിടുവാണ്. അത് നേരെ ചെന്ന് വീണത് കൃഷ്ണമംഗലംകാരുടെ വീണ്ടും അങ്ങോട്ട് അവിടുത്തെ പുൽക്കൂണ്ട് അങ്ങോട്ടാ വീണത്. ആ ലോകം അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ചീറ്റലും പൊട്ടലും എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ആ ലോകം ഓടുവാണ്. പുറകെ അച്യുതനും ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പറയുന്ന ആര്യനും ബാലനും ഗോമതി എല്ലാവരും കൂടെ ചിരിക്കുവാണ്. അവര് ശരിക്കും നാണം കെട്ടുപോയി. കാരണം ഒരു പടക്കം വന്ന് വീണോ അല്ലെങ്കിൽ ഒരു ബാണം വന്ന് വീണ് കഴിഞ്ഞപ്പോഴത്തേനും പേടിച്ചോടാൻ പാകത്തിന് ആ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. ശേ നാണക്കേടായല്ലോ എന്നൊക്കെ വിചാരിക്കുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോ കരോളുകാര് കൊട്ടിപ്പാടി വരുന്ന ശബ്ദം കേൾക്കുവാണ്. സുകന്യ നോക്കുവാണ്. സുകന്യ നോക്കിക്കഴിഞ്ഞപ്പോ എല്ലാവരും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ പുൽക്കൂട്ടി നന്ന് അടിച്ചു മാറ്റണം. ഈ സമയം സുകന്യയുടെ ഒരു വെപ്രാളം കാര്യങ്ങളൊക്കെ മിത്ര ശ്രദ്ധിച്ചു. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് തോന്നുവാണ്. സുകന്യയാണെങ്കിൽ എങ്ങനെയെങ്കിലും പുൽക്കൂട്ടിന്ന് ആ ഉണ്ണിയേശുവിനെയൊക്കെ ഒന്ന് അടിച്ചു മാറ്റാനായിട്ട് തക്കം പാർത്തിങ്ങനെ നിൽക്കുവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സുകന്യക്ക് കൃത്യസമയത്ത് അത് അടിച്ചു മാറ്റാൻ പറ്റിയില്ല. തൊട്ടരികെ തന്നെ മിത്ര മീനാക്ഷിയൊക്കെ നിലയുറപ്പിച്ചിരിക്കുവായിരുന്നു. എങ്ങനെ അടിച്ചു മാറ്റാനായിട്ടാ? എല്ലാരും കൂടെ നോക്കി നിൽക്കുമ്പോ അടിച്ചു മാറ്റാൻ പറ്റുമോ? പഠിച്ച പണി പതിനെട്ട് നോക്കി, പക്ഷെ നടന്നില്ല. ഒടുവില് ദേവമംഗലംകാർക്ക് തന്നെ പ്രൈസ് കിട്ടുവാണ്. അങ്ങനെ സുകന്യ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പ്ലാൻ പരാജയപ്പെട്ടു പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.